नमस्ते बच्चों, सभी का स्वागत है Hindi e-Guru में. അപ്പോൾ മക്കളെ, നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വിജയഭേരി എക്സാമും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് അല്ലേ, Hindi എക്സാം നാളെയാണ്. അപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് യൂണിറ്റാണ് എക്സാമിനുള്ളത്. ഫസ്റ്റ് യൂണിറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ വേർഡ്സ്, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. വൺ വേർഡ്സ് മാത്രമായിരിക്കും, ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ വിജയഭേരി, അതിനുവേണ്ടി Minimum Pass mark കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഒരു ഒരു ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ ഇങ്ങനെയൊരു PDF അവർ ഇറക്കിയിട്ടുള്ളത്. നമുക്കതിൻ്റെ നോട്ട്സ് ഒന്ന് നോക്കാം. നമുക്കറിയാം നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററല്ല മാതൃഭൂമിയിൽ നിന്ന് കുറച്ച് വൺ വേർഡ്സ് ഉണ്ട്. ഓക്കെ, മാതൃഭൂമി കിസ് വിധാ കി രചന ഹെ. നമുക്കറിയാം മാതൃഭൂമി ഒരു കവിതയാണ് അല്ലേ? ആരുടെയാണത്? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. മാതൃഭൂമി കവിത കിസ്കി രചന ഹെ? യെസ്, മൈഥിലി ശരൺ ഗുപ്ത് ജി കി അല്ലേ? നമ്മുടെ രാഷ്ട്രകവി മാനെ ജാത്തെ ഹെ. ഉസ് രാഷ്ട്രകവി ജി കി, രാഷ്ട്രകവി മൈഥിലി ശരൺ ഗുപ്ത് ജി की प्रसिद्ध कविता है मातृभूमि. और മാതൃഭൂമി का പരിധാൻ ക്യാ ഹെ ബച്ചോം? നമുക്കറിയാം നമ്മുടെ കവിത സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നീലാംബർ പരിധാൻ എന്ന് തുടങ്ങിയിട്ടാണ് അല്ലേ? അപ്പം നീലാംബറാണ്, നീല ആകാശമാണ്. അപ്പോൾ അതിൽ മാറി കൊടുത്തിട്ടുണ്ട് നീലാംബർ എന്നുള്ള ബ്രാക്കറ്റിൽ സാഗർ അല്ലെങ്കിൽ സമുദ്രം കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ വരുന്നതാണ്. കാരണം മാതൃഭൂമിക മേഖല ക്യാ ഹെ, മാതൃഭൂമിയുടെ അരഞ്ഞാണമായിട്ടാണ് രത്നാകർ, അതായത് സാഗർ അല്ലെങ്കിൽ സമുദ്രം, അത് മാറിയതാണ് കേട്ടോ. അപ്പം രത്നാകർ എന്ന് പറഞ്ഞാൽ സാഗർ അല്ലെങ്കിൽ സമുദ്രം. അപ്പോൾ അരഞ്ഞാണം താഴെ ഭാഗത്തല്ലേ, അപ്പോൾ താഴെയാണ് നമ്മുടെ മാതൃഭൂമിയുടെ താഴെ എന്താണ്? സമുദ്രമാണ്. ഇനി മുകളിൽ എന്താണ്? മുകളിൽ അതിൽ പറയുന്നുണ്ടല്ലേ സൂര്യചന്ദ്രന്മാർ കിരീടമാണെന്ന്, അതും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. മാതൃഭൂമിക്ക മുക്കുട്ട് ക്യാ ക്യാ ഹെ എന്ന് ചോദിക്കും. അങ്ങനെയാണെങ്കിൽ സൂര്യ ഓർ ചന്ദ്ര മുക്കുട്ട് ഹെ. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മാതൃഭൂമി സിംഹാസൻ ക്യാ ഹെ. മാതൃഭൂമി ഏത് സിംഹാസനത്തിലാണ്? അതെ, ശേഷുഫണ സിംഹാസന ഹെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മാതൃഭൂമി എന്നുള്ള ചാപ്റ്ററിൽ വൺ വേർഡായിട്ട് ചോദിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ടും ചോദിക്കാം. ഇതിലിപ്പോൾ ഒരു വിജയഭേരി അവരോട് ഞാൻ പറഞ്ഞല്ലോ, ആ നോട്ട്സ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊന്ന് ഞാൻ പ്രൊവൈഡ് ചെയ്തത്. ഓക്കെ, മനസ്സിലായല്ലോ. പിന്നെ ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് കാര്യങ്ങൾ ആസ്വാദനപ്പണിയും കാര്യങ്ങളൊക്കെ ഈ ചാപ്റ്ററിൽ നിന്ന് വരും. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ബേട്ടിക്ക് നാം കിസ് വിദാ കി രചന ഹെ? ജവാബി പത്രാണ്, മറുപടി കത്താണ്. അത് ബഹദൂർ ഷാ സഫർജിയുടെയാണ്. അന്തിം മുഗൾ ശാസകമായിട്ടുള്ള അവസാനത്തെ മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ബഹദൂർ ഷാ സഫർജിയുടെയാണ് ബേട്ടി കെ നാം അല്ലേ, തൻ്റെ മകളായ ആർക്ക്? അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ബേട്ടി കെ നാം പാഠമേ കിസ്നെ കൈദി ബാപ്പു കോ ഖത്ത് ഭേജ. അതായത് തൻ്റെ തടവറയിലായ അച്ഛൻ ആരാണ് കത്തയച്ചത് ഫസ്റ്റ്? അതെ, തൻ്റെ മകളായ നമ്മുടെ ബഹദൂർ ഷാ സഫർജിയുടെ മകളായ കുൽസും സമാനി ബീഗാണ് അല്ലേ. അടുത്തത് അതിൽ പറയുന്നുണ്ട് ബേട്ടിക്ക് നാം പാഠമേ തോഫേക്ക് ബദൽ. കുറച്ച് മുസ്ലിംസ് ഒരു ഈദിൻ്റെ സമയത്ത് ഇതോ തോഫിയുമായി വന്നു. അപ്പം അതിന് പകരമായിട്ട് അവർക്ക് എന്താണ് ബാദ്ഷാ കൊടുത്തത്? അതേ, മല്ലിക കാ ഏക് ഹാർ അല്ലേ, തന്റെ പട്ടമഹിഷിയുടെ, തന്റെ ഭാര്യയുടെ ഒരു മാല കൊടുത്തു എന്ന് പറയണ്ടായി അല്ലേ. ഇനി അടുത്ത നോക്കിയ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, നിമ്നലിഖിത വാക്യ പഠേ അവർ ബാദ്ഷാ കെ ചരിത്ര പർ ടിപ്പണിയിലേക്ക് എന്നാണ്. ബാദ്ഷേന്റെ, നമ്മുടെ ചക്രവർത്തിയുടെ സ്വഭാവ സവിശേഷത എഴുതാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതി വെക്കാം. നോക്കിയേ, ഇനി ഇങ്ങനെയാണ് വരിക. തീൻ ദഫ സുനനെ കെ ബാദ് ഭീ ദിൽ കോ കരാർ നഹി ആയ. അതിൽ പറയുന്നുണ്ട് 3 പ്രാവശ്യം തന്റെ മകളുടെ കത്ത് വായിപ്പിച്ച് കേൾപ്പിച്ച് തന്നു, എന്നിട്ടും എന്റെ മനസ്സിന് ഒരാശ്വാസം കിട്ടിയില്ല. ഇനി അടുത്ത് നോക്കിയേ, ദില്ലി വാലെ മുഷ്കെ റോത്തെ ഹോങ്കെ വേ ക്യാ നഹീ ജാൻതേ കി മേ ഉൻകോ റോത്താ ഹും. ദില്ലിയിലെ ജനങ്ങൾ എന്നെ ഓർത്ത് കരയുന്നുണ്ടാവും, ദുഃഖിക്കുന്നുണ്ടാവും, എന്താ അവർക്കറിയില്ല ഞാനും ഇവിടെ ഇതാ അവരെ ഓർത്തതാ ദുഃഖിക്കുന്നു അല്ലെങ്കിൽ കരയുന്നു എന്നുള്ളതാണല്ലേ. അപ്പം ഇങ്ങനെ ഒരു 2 സെൻറ്റൻസ് നമ്മുടെ ബഹദൂർ സഫർജിയുടെ തന്നിട്ട്, അല്ലെങ്കിൽ അവർ പറയുന്നത് പോലെ അവരുടെ ആ ഒരു വാക്യം തന്നിട്ട്, എന്നിട്ട് അതിനനുസരിച്ചാണ് നിങ്ങളുടെ സ്വഭാവ സവിശേഷത അല്ലെങ്കിൽ ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ എഴുതാം. ബഹദൂർ ഷാ സഫർ ന്യായപ്രിയവും പ്രജാഹിതൈഷി രാജാതെ, ഒരു ന്യായപ്രിയ, അതെ ന്യായത്തിന്റെ ഭാഗത്ത് മാത്രം ചിന്തിക്കുന്ന, പ്രജാഹിതേഷി പ്രജകൾ ആഗ്രഹിക്കുന്ന ഒരു രാജാവ് തന്നെയാണ്. സച്ചാ ദേശഭക്തേവ ദേശപ്രേമി രാജാതെ, നമുക്കറിയാം യഥാർത്ഥ ദേശസ്നേഹി അല്ലെങ്കിൽ ദേശഭക്തനുമാണ് ആര്? നമ്മുടെ ബഹദൂർ ഷാ സഫർജി. മാത്രമല്ല അവ എണ്ണിട്ട് നിട്ടർ എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്തവൻ, ധീർ, ധീർ എന്ന് പറഞ്ഞാൽ ധീരൻ, സാഹസി എന്ന് പറഞ്ഞ സാഹസികൻ, അങ്ങനെയുള്ളൊരു രാജാവാണ്. പരിവാർ വാലോം കോ പ്യാർ കർനെ വാലാ ഥാ, തന്റെ പരിവാർ വാലവും അല്ലെ കുടുംബക്കാർ അത്രയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. മാത്രമല്ല പ്രജാക സുഖേവ് ഭലായി ചാനെ വാലാത, പ്രജകളുടെ സുഖവും അവരുടെ നല്ലതിന് വേണ്ടി മാത്രം അത് ആഗ്രഹിക്കുന്ന ഒരു രാജാവ് തന്നെയാണ്. അപ്പോൾ ഇത്ര എഴുതി വെച്ചാൽ മതി. ഓക്കെ മക്കളെ, മനസ്സിലായില്ലേ? ഇനി അടുത്ത ചാപ്റ്റർ ഒന്ന് നോക്കിയേ. മേരെ ഭാരത് വാസിയോ കിസ് വിദാ കി രചന ഹെ ഭാഷണമാണ് അല്ലേ, അതൊരു സ്പീച്ചാണ്, പ്രസംഗമാണ്. ആരുടെയാണ്? അതെ, നമ്മുടെ ജവഹർലാൽ നെഹ്റുജിയുടെയാണ് അല്ലേ. അതൊന്നും എന്റെ മക്കൾ മറക്കരുത്. നമ്മുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റുജി ഏത് സമയത്താണെടാ? ഓഗസ്റ്റ്, അതായത് നമ്മുടെ 14-ാം തീയതി അല്ലേ, മധ്യരാത്രിക്ക് വേളാമേ, 14 ആഗസ്റ്റ് മധ്യരാത്രിക്ക് വേളാമേ. എപ്പോ ജണ്ടാ തിരംഗ ഫരാത്തെ, തിരംഗ ജണ്ട, അതായത് നമ്മുടെ ത്രിവർണ്ണ പതാക ഉയർത്തിക്കൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യാണ് അല്ലേ. അപ്പം അങ്ങനെ ഒരു സ്പീച്ചാണ്. ഇതിൽ നിന്ന് മിക്കവാറും ചോദിക്കാൻ ചാൻസ് ഉള്ളത് സംക്ഷേപണമാണ്. ഒരു പാരഗ്രാഫ് തരും, അതിന് ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, ഒരു 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. പിന്നെ അടുത്ത ചോദിക്കാവുന്നത് സംക്ഷേപണമാണ്, ചുരുക്കി എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 6 മാർക്കിന് മക്കൾ ചുരുക്കി എഴുതുക. കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക. സംക്ഷേപൺ കേസെ ലിഖേ, അതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും മാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കാണാം. ഇനി അടുത്ത ചാപ്റ്റർ നോക്കിയേ, സുറിനാമേ പഹ്ലാദിൻ. സുറിനാമേ പഹ്ലാദിൻ കിസ് വിധാ ഹെ? സഫർനാമ അല്ലേ, യാത്രാ വിവരണമാണ്. ആരുടെയാണ്? അതേ ഹിമാൻഷു ജോഷിജിയുടെയാണ്. ഹിമാൻഷു ജോഷി ജി എന്തിനു വേണ്ടിയിട്ടാണ് പോയത്? അതേ സാത്വാം വിശ്വ Hindi സമ്മേളൻ കെലിയെ, ഏഴാമത്തെ വിശ്വ Hindi സമ്മേളനത്തിന് വേണ്ടിയിട്ട് സുറിനാമിലോട്ട് പോയി. ഇനി സുറിനാമിലെ രാജഭാഷ എന്തായിരുന്നടാ? അതേ ഡച്ച് അല്ലേ. ഇതിൽ ചിലപ്പോൾ നമ്മുടെ ഹിമാൻഷു ജോഷിജിയുടെ ഡയറി ചോദിക്കാം, അന്നത്തെ ഒരു അനുഭവങ്ങളൊക്കെ വർണ്ണിച്ചുകൊണ്ട് ഡയറി ചോദിക്കാം, അല്ലെങ്കിൽ തൻ്റെ ഫ്രണ്ടിന് ഇതൊക്കെ വിവരിച്ചുകൊണ്ട് കത്തെഴുതുന്നതായിട്ട് അങ്ങനെ ചോദിക്കാം. ഒക്കെ മാറ്ററൊക്കെ ഒന്ന് തന്നെയാണ്, അതിൻ്റെ ആ ഒരു ഫോർമാറ്റും കാര്യങ്ങളൊക്കെ മാറ്റുള്ളൂ. അതിനനുസരിച്ച് ഡയറിൻ്റെ ഫോർമാറ്റ് അറിയില്ലേ, പത്രത്തിൻ്റെ ഫോർമാറ്റ് അറിയില്ലേ, അതൊക്കെ വെച്ചുകൊണ്ട് എഴുതാം. പിന്നെ ചോദിക്കാം അവിടെ വന്ന ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ വന്ന ആ ഒരു അവിടുത്തെ ഏതെങ്കിലും രാജ്യത്തു നിന്നൊക്കെ വരുമല്ലോ, അപ്പോൾ അവരുമായി നടത്തുന്ന സംഭാഷണം ചോദിക്കാം. പിന്നെ ഇത് നോക്കിയേ, സുറിനാമിക്ക് കോൺസാ ഷഹർ ഭാരതീയ ഷഹർ ജൈസാ ലഗ്താ ഹെ. ഏത് പട്ടണമാണ് നമ്മൾ ഭാരതത്തിലെ പട്ടണം പോലെയായി തോന്നിയത്? അത് നമുക്കറിയാം, പാരാമാരിബോ ഷഹർ അല്ലേ. പാരാമാരിബോ പട്ടണത്തിൽ വെച്ചിട്ടല്ലേ ഈ സാത്വാ വിശ്വ Hindi സമ്മേളനം നടക്കുന്നത്. ഏഴാമത്തെ വിശ്വ Hindi സമ്മേളനം അവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. അതും നിങ്ങൾ ഓർത്ത് വയ്ക്കുക. പിന്നെ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ നോക്കി പോകേണ്ടതാണ് മേരെ ലാലും ഹേ കാനും എന്ന് പറഞ്ഞുള്ള നമ്മുടെ പദ് സൂർദാസ് ജിയുടെ. അത് നിങ്ങൾ നോക്കി വെച്ച് പോവുക. ചെറിയ ചെറിയ ചില ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുക അതിൽ നിന്ന്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ദോസ്തി അല്ലേ, ദോസ്തി നമ്മുടെ ഷോലെ മൂവിയിലെ ഒരു പാട്ടില്ലേ, ഹേ ദോസ്തി അല്ലേ, ദോസ്തിയുടെ മഹത്വം കാര്യങ്ങളൊക്കെ വർണ്ണിച്ചുകൊണ്ട് നല്ലൊരു ഒരു സോങ്ങാണ്, ഫിലിം സോങ്ങാണ്, നമ്മുടെ ഷോലെ മൂവിത്തെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ദോസ്തിൻ്റെ മഹത്വം കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഒരു രണ്ട് ഒരു മൂന്ന് സെൻറ്റൻസ് ആ ഒരു പങ്ക്തി തന്നിട്ട്, ആ ഒരു സോങ്ങിൻ്റെ ചില വരികൾ തന്നിട്ട് അതിൻ്റെ ഭാവാർത്ഥം കാര്യങ്ങളൊക്കെ ചോദിക്കാം. അത് നിങ്ങൾ നോക്കി പോവുക ഈ കാര്യങ്ങളൊക്കെ. പിന്നെ മക്കളെ ഈ ഒരു PDFൽ അത് അപ്ലോഡ് ചെയ്തിട്ടില്ല, അതൊരു ചാപ്റ്റർ ഇപ്പോൾ കൊടുത്തിട്ടില്ല രണ്ടെണ്ണം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നാളത്തെ എക്സാമിന് ഇത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മക്കൾ അതും കൂടി ഒന്ന് നോക്കി പോവുക കേട്ടോ. അപ്പോൾ നാളത്തെ എക്സാമിന് ഫസ്റ്റ് യൂണിറ്റും സെക്കൻഡ് യൂണിറ്റും ഈ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ടെക്നിക്കൽ ടേംസ്, പാരിഭാഷിക് ശബ്ദാവലി ടെക്സ്റ്റ് ബുക്കിലുണ്ടല്ലോ. കൂടുതലൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെന്തായി +2 ആയി, കുറേ എക്സാമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസായല്ലേ, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വിജയഭേരി എക്സാമും കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതിയിട്ടുള്ളതാണല്ലോ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും മാം പറഞ്ഞു തരുന്നില്ല. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. സംക്ഷേപണം കേസിലേക്കും പത്രികേസിലേക്കും ഠാരി കേസിലേക്കും എല്ലാ കാര്യങ്ങളും ഞാൻ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് പോയി കാണുക എക്സാമിന് മുന്നേ. ഇതിനോടൊപ്പം തന്നെ ഈ കാര്യങ്ങളും നിങ്ങളൊന്ന് നോക്കി പോവാം കേട്ടോ. അപ്പോൾ ഓക്കെ മക്കളെ, ധന്യവാദ്.